ഇപ്പൊ ഇന്ത്യയിൽ ഈ സംഘികൾക്കൊന്നും ഒരു പണിയില്ല. കാരണം അവർക്ക് പണിയെടുക്കാതെ തന്നെ പൈസ കിട്ടുന്നുണ്ട്. അവരാകെ ചെയ്യേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ നടന്ന് കലാപമുണ്ടാക്കുക. ഏതെങ്കിലും പള്ളിയുടെ അടിയിൽ ശിവലിംഗം ഉണ്ടോ, ഏതെങ്കിലും അമ്പലം എവിടെയെങ്കിലും ഒളിഞ്ഞു കിടക്കുന്നുണ്ടോ എന്നൊക്കെ നോക്കി നടക്കുക. അല്ലെങ്കിൽ മുസ്ലിങ്ങൾ അവരവരുടെ കടയുടെ മുന്നിൽ പേര് വെക്കുന്നുണ്ടോ, അതുപോലെ തന്നെ ലവ് ജിഹാദ് കളിക്കുന്നുണ്ടോ, വഖഫ് ഭൂമി എവിടെയെങ്കിലും ഉണ്ടോ, മുത്തലാഖ് എവിടെയെങ്കിലും ഉണ്ടോ, മുസ്ലിം സ്ത്രീകൾ തലമേ ഹിജാബ് ധരിക്കുന്നുണ്ടോ, ഇതൊക്കെ നടന്നിങ്ങനെ നോക്കിയാൽ തന്നെ അവർക്ക് നല്ല ക്യാഷാണ്. ഈ പറഞ്ഞ ഈ കള്ളം മോദിയുടെ സർക്കാരുണ്ടല്ലോ, അദാനിയുടെ സർക്കാർ, അവരിങ്ങനെ കലാപമുണ്ടാക്കാൻ വേണ്ടി മാത്രമായിട്ട് കുറച്ച് പൈസ മാറ്റി വെച്ചിരിക്കുകയാണ് ഈ തീവ്രവാദികൾക്ക്. പിന്നെ ഇതുപോലെ ചെലവാക്കുന്ന പണം തിരിച്ചു കിട്ടാൻ നല്ല സുഖമാണ്. കാരണം എന്താണ്, ഒരുപാട് ടാക്സ് ജനങ്ങളുടെ മേലെ ഏർപ്പെടുത്തിയിരിക്കുകയാണ്. പിന്നെ റഷ്യയിൽ നിന്നുള്ള ഗ്യാസ്, പ്രകൃതിവാതകങ്ങളൊക്കെ ഇഷ്ടം പോലെ കിട്ടുകയാണ്, ഡിസ്കൗണ്ട് ഡിസ്കൗണ്ട് എന്ന് പറഞ്ഞിട്ട്. അതൊക്കെ കൂടി യൂറോപ്പിൽ വിറ്റിട്ട് പത്തിരട്ടി വിലക്ക് വിറ്റിട്ട് ഫുള്ള് ഇപ്പോൾ ആകെ ക്യാഷോട് ക്യാഷാണ്. അപ്പോൾ അതൊക്കെ കൂടി വിഴുങ്ങിയിട്ടാണ് ഇപ്പോൾ ആ പൈസ ഈ വക കാര്യങ്ങളിൽ ഉപയോഗിച്ചുകൊണ്ടാണ് ഈ സംഘി തീവ്രവാദികളെ തീവ്രവാദം കളിക്കാൻ വേണ്ടിയിട്ട് ജനങ്ങളുടെ ഇടയിലേക്ക് വിട്ടിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നേരം വെളുത്ത് എഴുന്നേൽക്കുക, തീവ്രവാദം ചെയ്യുക, ഇതാണ് ഇപ്പോൾ സംഘികളുടെ സ്ഥിരം പരിപാടി. അപ്പോൾ അങ്ങനെ ഒരു സ്ത്രീ, ഒരു സംഘിണി ഇപ്പോൾ ഇതാ രംഗത്തിറങ്ങിയിരിക്കുകയാണ്. കാരണം ഒരു പണിയില്ല. അങ്ങനെ ഇറങ്ങി വന്നിട്ട് ഇവിടെ ഉത്തർപ്രദേശിലുള്ള ഒരു സ്ഥലത്ത് തന്നെ വന്ന് പറയാണ്, ഇവിടെ ആരും ചിക്കൻ ബിരിയാണി വെക്കാൻ പാടില്ല, മട്ടൻ ബിരിയാണി വിൽക്കാൻ പാടില്ല, കണ്ടിട്ടുണ്ടെങ്കിൽ കഴുത്തറുത്ത് കൊല്ലും, എല്ലാറ്റിനും ജീവനോടെ കുഴിച്ചിടും തുടങ്ങിയ ഭയങ്കര ഭീഷണി മുഴക്കിക്കൊണ്ടിരിക്കുകയാണ് ഒരു സ്ത്രീ. ആ സ്ത്രീ എന്താണ് പറയുന്നത്, നമുക്ക് അതൊന്ന് കേട്ടു നോക്കുക.
हिंदू एरिया में कोई भी बिरयानी की या किसी मोमडन को दुकान नहीं दी जाएगी और लगातार धरना प्रदर्शन चलेगा। हिंदू सारे संगठन मिलकर करेंगे, चाहे हमें कुछ भी करना पड़े। मुझे महिला शक्ति कितनी भी इकट्ठी करनी पड़े, मैं ताबड़तोड़ वो करूंगी, हमला करूंगी, चाहे कुछ भी हो जाए। आज मुझे पता लगा है कि बिरयानी की दो दो दुकानें खुली हुई हैं। एक हद हो गई कि हिंदू एरिया में मोमडन इस तरीके से वो हो रहा है कि मंगल के दिन भी दुकानें खुली हुई हैं और हमारे योगी जी कहते हैं कि किसी भी हिंदू एरिया में ये मीट की दुकानें नहीं खुलनी चाहिए, लेकिन हद हो गई बिल्कुल।
കണ്ടില്ലേ, ഉത്തർപ്രദേശാണ് ഇത് സ്ഥലം. അപ്പോൾ ഈ സ്ത്രീ പറയുന്നത് ഒരു സ്ഥലത്തും ബിരിയാണി കടകളോ അതുപോലെ തന്നെ മാംസം വിൽക്കുന്ന കടകളോ കാണാനേ പാടില്ല, ഒരു ഹിന്ദു ഏരിയയിലും കാണാൻ പാടില്ല എന്ന് പറയാണ്. അല്ല, ഞാൻ ചോദിക്കട്ടെ, ഇതേ ഉത്തർപ്രദേശിൽ അങ്ങോട്ടോ ഇങ്ങോട്ടോ നടന്നാൽ അപ്പൊ കിട്ടും ഒരു അറവുശാല. കാരണം ഈ മുസ്ലിം രാജ്യങ്ങളിലേക്ക് കയറ്റി പോകുന്ന ഈ മാംസമുണ്ടല്ലോ, പശു ഇറച്ചി, അത് ഫുള്ള് പോകുന്നത് അറവുശാലകളിൽ നിന്നാണ്. അങ്ങനത്തെ അറവുശാലകൾ ഒരു 60 എണ്ണമെങ്കിലും ഈ ഉത്തർപ്രദേശിലുണ്ട്. അവിടെ പോയിട്ട് എന്താണ് ഈ സംഘികൾ ഇതുപോലെ ലൗഡ് സ്പീക്കറിൽ രണ്ട് വാക്ക് പറയാത്തത്? ഇവിടെ പശുവിനെ അറക്കാൻ പാടില്ല, പശുവിനെ കൊല്ലാൻ പാടില്ല, പശുവിന്റെ മാംസം കയറ്റുമതി ചെയ്യാൻ പാടില്ല, കാരണം മുസ്ലിം രാജ്യങ്ങളെ ഞങ്ങൾ ഇഷ്ടപ്പെടുന്നില്ല, മുസ്ലിം രാജ്യങ്ങളിലേക്ക് ഞങ്ങൾ പോകില്ല, മുസ്ലിങ്ങളോട് ഞങ്ങൾക്ക് വെറുപ്പാണ് എന്നൊക്കെ എന്തുകൊണ്ട് പറയുന്നില്ല? പറയുമ്പോൾ ഉത്തർപ്രദേശിലത്തെ പകുതി മുക്കാലും ഹിന്ദുക്കൾ കെട്ടിക്കിടക്കുന്നത്, അല്ലെങ്കിൽ അവിടെയുള്ള മറ്റുള്ള ഈ കൈമ കെട്ടിയിട്ട് നടക്കുന്ന ഹിന്ദുത്വ തീവ്രവാദികളുണ്ടല്ലോ, ആ തീവ്രവാദികൾ വരെ മുസ്ലിം രാജ്യത്താണ് കെട്ടിക്കിടക്കുന്നത്. അവിടെ പോയിട്ടാണ് ജോലി ചെയ്യുന്നത്, അവിടെ പോയിട്ടാണ് ക്യാഷ് ഉണ്ടാക്കുന്നത്. എന്തുകൊണ്ടാണ് അവർ മുസ്ലിം രാജ്യത്തേക്ക് പോകുന്നത്? മുസ്ലിങ്ങൾ ഇത്ര വെറുപ്പാണെങ്കിൽ. അതോടൊപ്പം തന്നെയാണ് ഈ പശുമാതാവിനെ തന്നെ പാക്കറ്റിലാക്കിയിട്ട് മുസ്ലിം രാജ്യത്ത് കൊണ്ടുപോയി വിൽക്കുന്നത്. ഇതുപോലത്തെ തീവ്രവാദിനികളും തീവ്രവാദികളും എന്തുകൊണ്ടാണ് അവിടെ തന്നെയുള്ള ഉത്തർപ്രദേശിൽ തന്നെയുള്ള അറവുശാലകളുടെ മുമ്പിൽ പോയിട്ട് ഇങ്ങനെ സമരം ചെയ്യാൻ ധൈര്യപ്പെടാത്തത് എന്നതാണ് എനിക്ക് ചോദിക്കാനുള്ളത്. ഈ നിരപരാധികളായ നിരാലംബരായ എങ്ങനെയൊക്കെ കച്ചവടം ചെയ്ത് നാല് കാശുണ്ടാക്കാൻ പറഞ്ഞിരിക്കുന്ന ആൾക്കാരെ പോയിട്ട് ഭീഷണിപ്പെടുത്തണോ? ആ ആൾക്കാർ അവിടെ ഇരിക്കുന്നത് വാങ്ങാൻ ആളുള്ളത് കൊണ്ടാണല്ലോ, അല്ലാതെ വെറുതെ അല്ലല്ലോ ഇരിക്കുന്നത്, ഈച്ച നാട്ടാനല്ലല്ലോ ഇരിക്കുന്നത്. അപ്പോൾ വാങ്ങാൻ ആളുണ്ട്. ആരാണ് വാങ്ങുന്നത്? മുഴുവൻ മുസ്ലിങ്ങളാണോ? അല്ല, ഹിന്ദുക്കളാണ് ഭൂരിഭാഗവും മാംസം വാങ്ങുന്നത്. ഞാൻ അറിയുന്ന എല്ലാ ഹിന്ദുക്കളും നന്നായിട്ട് മാംസം ഭക്ഷിക്കും, ഒരു തടസ്സമില്ല. ഞാൻ തിന്നതിനേക്കാൾ 10 ഇരട്ടിയാണ് ഓരോരോ ഹിന്ദുക്കൾ ബീഫ് വരട്ടിയതും മറ്റും മറിച്ചൊക്കെ തിന്നുക. ഇപ്പൊ ഞാൻ ഗൾഫിലൊക്കെ ഉണ്ടായിരുന്നപ്പോൾ ഞാൻ ഇന്നേ വരെ ഒരു ഹിന്ദുവിനെയും ഈ മാംസം കഴിക്കാത്തതായിട്ട് ഞാൻ കണ്ടിട്ടില്ല. പിന്നെ എന്തിന്റെ അടിസ്ഥാനത്തിലാണ് ഈ ഞങ്ങൾ മാംസം കഴിക്കില്ല, ഞങ്ങൾക്ക് ദൂരത്തുനിന്ന് കാണാൻ പോലും പാടില്ല എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഈ നാടകം എന്തിനാണ്? അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ നേരം വെളുത്ത് നീക്കുക, മുസ്ലിങ്ങൾക്ക് ഹെഡേക്ക് ഉണ്ടാക്കുക, അതാണ് മോദി അമിത്ഷാ പറഞ്ഞിട്ടുള്ളത്. കാരണം അവർക്ക് ഭരിക്കാനൊന്നും അറിയില്ല, ആകെ അറിയാം വോട്ടിംഗ് മെഷീൻ തട്ടിപ്പാണ്. അത് തട്ടിപ്പ് നടത്തി നടത്തി നടത്തിയിട്ട് അവർ ഭരണത്തിലിരിക്കുന്നുണ്ട്. അപ്പോൾ അത് ജനങ്ങൾ ചോദ്യം ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ട് ഡെയിലി രാവിലെ മുസ്ലിം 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 പറഞ്ഞ് പമ്പ് ചെയ്താൽ മാത്രമാണ് അവർക്ക് രക്ഷപ്പെട്ടു പോകാൻ സാധിക്കുകയുള്ളൂ. അതിനാണ് ഇവന്മാർ ഇറങ്ങുന്നത്. അല്ലാന്നുണ്ടെങ്കിൽ ന്യായമായിട്ടാണെങ്കിൽ, ഈ മതത്തിനോടുള്ള സ്നേഹം കൊണ്ടാണെങ്കിൽ തീർച്ചയായിട്ടും എവിടെയൊക്കെയാണോ പശുവിനെ കൊല്ലുന്നത് അവിടെ ഒക്കെ പോയിട്ട് സമരം ചെയ്യണമല്ലോ. അത് ചെയ്യുന്നില്ല. ഇതിനേക്കാൾ വലിയ വലിയ അറവുശാലകൾ, ലക്ഷക്കണക്കിന് പശുക്കളെ ഒരു ദിവസം കൊല്ലുന്ന അറവുശാലകൾ ഹിന്ദുക്കളുടെ തന്നെ ഉണ്ട്, ബ്രാഹ്മണരുടെ തന്നെ ഉണ്ട്. അതിനെക്കുറിച്ചൊന്നും ഒരു അക്ഷരം ആരും തന്നെ ഇന്നേ വരെ മിണ്ടുന്നില്ല. പിന്നെ ഈ പരസ്യം കണ്ടില്ലേ, ഇതിപ്പോ എൻ്റെ ഒരു പ്രേക്ഷകൻ അവിടുന്ന് എടുത്തിട്ട് അയച്ചു തന്നതാണ്, എവിടെ കുവൈത്തോ മറ്റോ എന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ അതിൽ പറഞ്ഞത് എന്താണ്? ഇന്ത്യൻ ബീഫ്, അല്ല വട്ടത്തിലിട്ടിച്ചിട്ടുണ്ടല്ലേ ഇന്ത്യൻ ബീഫ് എന്ന് വെച്ചാൽ ഇതേ ഉത്തർപ്രദേശിൽ നിന്ന് കയറി വരുന്ന ബീഫാണ് ഈ കാണുന്നത് കേട്ടോ. പശു ഇറച്ചിയാണ്, അതും ബോൺലെസ്, പ്രത്യേകിച്ച് വെട്ടി മാറ്റിയിരിക്കുകയാണ്. 29 ദിർഹം എന്നൊക്കെ പറഞ്ഞ് എഴുതി വെച്ചിട്ടുണ്ട്. കമ്പനിയുടെ പേര് അൽ സാധൻ, എന്നിട്ട് അറബിയിൽ വരെ എഴുതിയിട്ടുണ്ട്, ഹലാൽ സ്റ്റിക്കർ വരെ അടിച്ചിട്ടുണ്ട്. പിന്നെന്താ വേണ്ടത്? ഇതൊക്കെ ചെയ്തിട്ടാണ് മുസ്ലിം രാജ്യത്തേക്ക് ഇതൊക്കെ കയറ്റുമതി ചെയ്ത് ക്യാഷ് ഉണ്ടാക്കുന്നത്. അതിനെക്കുറിച്ച് യാതൊരു പ്രശ്നവുമില്ല, ഒരു അന്തിച്ചർച്ചയില്ല, ഉച്ചക്ക് ചർച്ചയില്ല, ഒന്നുമില്ല. നേരം വെളുത്താൽ കോടാലിയും വാളായിട്ട് അങ്ങനെ ഇറങ്ങുക, ഒരു ലൗഡ് സ്പീക്കറായിട്ട് ഇറങ്ങുക, ആരും മാംസം വിൽക്കരുത്, ആരും പശുമാതാവിനെ തുടരുത് എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ നടക്കുകയാണ്. പിന്നെ ഇതേപോലെ തന്നെ ഉത്തർപ്രദേശിലും പിന്നെ ചില സംസ്ഥാനങ്ങളിൽ എവിടെയൊക്കെ BJP ഉണ്ടോ അവിടുത്തെ സംസ്ഥാനങ്ങളിലൊക്കെ തന്നെ വേറൊരു പുതിയ ട്രെൻഡ് ഇറങ്ങിയിട്ടുണ്ട്. അതായത് നമുക്കറിയാം ഈ മുസ്ലിം പള്ളിയുടെ അടിയിൽ ശിവലിംഗം, അത് പിന്നെ പഴയ ട്രെൻഡാണ്. പക്ഷേ ഇപ്പോൾ പുതിയൊരു ട്രെൻഡ് ഇറങ്ങിയിട്ടുണ്ട്. എന്താ പരിപാടി എന്നറിയോ? കടയിൽ പോയിട്ട് ഒരു ഹനുമാനെ വാങ്ങുക, അല്ലാന്നുണ്ടെങ്കിൽ ഒരു ഗണപതിയുടെ പ്രതിമ വാങ്ങുക, അതിനുശേഷം ആ പ്രതിമയുടെ തല ഒടിക്കുക, തല ഒടിച്ചിട്ട് ആ കളയുക, ഹനുമാന്റെ തല ഒടിക്കുക, തല ഒടിച്ചിട്ട് കളയുക. ബാക്കിയുള്ള ഉടലുണ്ടല്ലോ, ആ ഉടലായിട്ട് വന്നിട്ട് പറയാം, അതാ എനിക്ക് ഈ പള്ളിയുടെ അടിയിലാണ് ഇത് കിട്ടിയത്, അതുകൊണ്ട് ഈ പള്ളി ഞങ്ങളുടെയാണ് പറഞ്ഞിട്ടുള്ള ഒരു പരിപാടി. ഇതിനു വേണ്ടിയിട്ട് ഈ ഫോട്ടോയിൽ കാണുന്ന ഈ പോലീസുകാരനെയാണ് രഹസ്യമായിട്ട് നിയോഗിച്ചിട്ടുള്ളത്. ഇയാളാണ് നടന്ന് എല്ലാ കടയിലും പോയിട്ട് ഗണപതിയുടെയും ശ്രീരാമന്റെയും ഹനുമാന്റെ ഒക്കെ പ്രതിമ വാങ്ങും, തല ഒടിക്കും, എന്നിട്ട് വന്നിട്ട് പത്രക്കാരുടെ മുമ്പിൽ കാണിച്ചിട്ട് പറയും, ദാ ഈ ഒരു പ്രതിമ ഈ പള്ളിയുടെ അടിയിലാണ് ഞങ്ങൾക്ക് കിട്ടിയത്, അതുകൊണ്ട് ഞങ്ങൾ അന്നേ പറഞ്ഞതാണ്, നൂറ്റാണ്ടുകളായിട്ട് ഞങ്ങളുടെ പാരമ്പര്യമായിട്ടുള്ള പ്രാചീന കാലത്തെ ഞങ്ങളുടെ പാരമ്പര്യം ഇതിൻ്റെ അടിയിലുണ്ട്, ഞങ്ങൾ അന്നേ പറഞ്ഞു, ഇതാ അവിടുന്ന് കിട്ടിയതാന്ന് പറഞ്ഞിട്ട് പച്ച കള്ളം പറഞ്ഞ് നടക്കുക. ഉള്ള നുണകളുള്ള ഒരു ഉളുപ്പില്ലാതെ നുണ പറയാ. ഇവർക്ക് മതമൊന്നുമില്ല, മതവിശ്വാസികൾ നല്ലവർ, മതവിശ്വാസമാണെങ്കിൽ ദൈവത്തിന്റെ ഭയം ഉണ്ടാവില്ല, അതൊന്നുമില്ല. നടന്ന് നുണ പറയാ, സമൂഹത്തിൽ കലാപം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക. അങ്ങനെ കലാപം ഉണ്ടാക്കാനുള്ള ഉത്തരവ് വരുന്നത് ഈ അമിത്ഷാ മോദിയുടെ അടുത്തുനിന്നാണ്. അവരാണെങ്കിലോ ഇതിനു വേണ്ടിയിട്ടുള്ള പ്രതിഫലം നന്നായി കൊടുക്കുകയും ചെയ്യും. അങ്ങനെ ആ പ്രതിഫലം വാങ്ങിച്ച് ഇതുപോലത്തെ പോലീസുകാർ നന്നായിട്ട് ഇങ്ങനെ ക്യാഷ് ഉണ്ടാക്കും. ഇവർ ചെയ്യുന്ന ഈ ഒരു സാമൂഹിക വിരുദ്ധതയിൽ നിന്നുള്ള മുതലെടുപ്പ് കാരണം അമിത്ഷാക്കും മോദിക്കും ഗുണമാണ്. കാരണം ജനങ്ങൾ തമ്മിൽ തല്ലിക്കൊള്ളുമല്ലോ. അപ്പൊ അങ്ങനെ ഒരു വശത്തു കൂടെ അതും നടത്തുന്നുണ്ട്. എന്ന് വെച്ചാൽ ടോട്ടൽ അടിച്ച് നോക്കിയാൽ അവസാനം മുസ്ലിം മുസ്ലിം മുസ്ലിം, ഇന്ത്യയിലെങ്ങാനും മുസ്ലിങ്ങൾ ഇല്ലായിരുന്നെങ്കിൽ ഇവന്മാരൊക്കെ എങ്ങനെ ജീവിക്കുമായിരുന്നു എന്ന് എത്ര ചിന്തിച്ചിട്ടും പിടികിട്ടുന്നില്ല. അപ്പോൾ ഈ ഒരു വീഡിയോ എത്രമാത്രം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.